ഈ അട ഇരിക്കുന്നത് കേട്ടോ. വളരെ പഞ്ഞി പോലെ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളു കണ്ടോ, ഇത് കണ്ടില്ലേ. പെട്ടെന്ന് തന്നെ നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം.
Hi everyone, welcome to our another vlog. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ഇന്ന് നമുക്കൊരു evening വ്ളോഗാണ്. മിക്ക ദിവസവും നമ്മൾ ഫുൾ ഡേ ഒക്കെ ഞാൻ കാണിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് വൈകുന്നേര സമയത്ത് കുറച്ച് കാര്യങ്ങളായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചാലും ഒരു 3 മണി മുതൽ അമ്മ വിശക്കുന്ന എന്താ ഉള്ളതെന്ന് ചോദിച്ച് എൻ്റെ മൂത്ത മകൾ എൻ്റെ അടുത്ത് വരും കേട്ടോ. കണ്ടാൽ എന്നെക്കാളും വലിയ കുട്ടിയാണെങ്കിലും ഇപ്പോഴും എൻ്റെ ഇളയ കുട്ടിയേക്കാളും ഇളയതാണ് ചില കാര്യങ്ങളിൽ അവൾ. പവിക്കുട്ടൻ്റെ കാര്യമാണേ പറയുന്നത്. പിന്നെ എൻ്റെ കണ്ണനും മോശമൊന്നുമല്ല, കുഞ്ഞു പിള്ളേരെക്കാളും കണക്കാണ്. വൈകുന്നേരം ആകുമ്പോൾ എന്താ ഉള്ളത് കഴിക്കാൻ എന്നെന്നോട് ചോദിക്കും. സത്യം പറഞ്ഞാൽ ഏതൊരു വീട്ടമ്മമാർക്കും ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവർക്കൊരു ഏറ്റവും വലിയൊരു അടുക്കളയിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് വൈകുന്നേരത്തെ 4 മണിക്കുള്ള പലഹാരം എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചിട്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇതുപോലുള്ള കണ്ടുപിടുത്തങ്ങളിലുള്ള ഓരോ പലഹാരങ്ങൾ. ഇപ്പം അധികം ബജി വക കാര്യങ്ങളൊന്നും വീട്ടിൽ ഞാൻ ഉണ്ടാക്കാറില്ല. ചില സമയങ്ങളിൽ സ്ഥിരം ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. ഇന്നിപ്പോൾ ഏത്തയ്ക്ക ആണെങ്കിൽ, അതായത് പഴംപൊരി ആണെങ്കിൽ നാളെ ഉള്ളി ബജി, അങ്ങനെ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരുന്ന ദിവസങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് ഭയങ്കര മടി അങ്ങോട്ട് വന്നിരിക്കുകയാണ് വൈകുന്നേര സമയത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക എന്നുള്ള. എനിക്കങ്ങനെ വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ ഞാൻ രാവിലെ തന്നെ അതുണ്ടാക്കി വെക്കാറുണ്ട്. ഇപ്പോൾ കൊഴുക്കട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഞാനൊരു 11-12 മണിയോട് കൂടി അതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് തുടങ്ങും. എന്നിട്ട് അതങ്ങ് വെച്ചേക്കും. അപ്പം നമ്മൾ ഉച്ച കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം കാപ്പ് കുടിക്കുമ്പോൾ നമുക്ക് അത് കഴിക്കാമല്ലോ എന്ന് വിചാരിക്കും. എത്രയും പെട്ടെന്ന് പണി തീർത്ത് വീഡിയോസ് ഉണ്ടെങ്കിൽ അത് എഡിറ്റൊക്കെ ചെയ്ത് ആ എഡിറ്റ് ചെയ്യുന്നതിനിടയിൽ ഒരു ഉറക്കമൊക്കെ പാസ്സാക്കും. സത്യം പറഞ്ഞാൽ വീഡിയോ ഫുള്ളായി എഡിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാവും കിടക്കുക, പക്ഷേ ഉറക്കമാവും ഫുള്ള്. അതാണ് എൻ്റെ കാര്യം. ഇപ്പോൾ ഭയങ്കര മടിയായി തുടങ്ങി ഇപ്പോൾ പല കാര്യങ്ങളും. എനിക്ക് തോന്നുന്നു ഏതൊരു കാര്യവും തുടക്കത്തിലുള്ള ഒരു ഊർജ്ജം മാത്രമേ എനിക്കുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ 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 എനിക്കങ്ങ് എല്ലാ കാര്യങ്ങളിലും മടി തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ അങ്ങനെ മടിച്ചിരുന്നിട്ട് കാര്യമില്ല. സ്കൂളൊക്കെ തുറന്നു, ജൂലൈ പകുതിയോടുകൂടി എനിക്ക് ക്ലാസ്സുകൾക്ക് പോകണം കേട്ടോ. അപ്പം ഇതുപോലെ ഇങ്ങനെ മടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ രാവിലെ എണീക്കണം, ദുർഗമ്മേനെ ഒത്തിരി വെളുപ്പിനെ തന്നെ എണീക്കണം. ദുർഗമ്മേനെയും കൂടെ വിടണം കൊണ്ട് ഇപ്പോൾ എനിക്ക് നേരത്തെ എണീക്കേണ്ടി വരണത്. അപ്പോൾ ഇവിടെ മാത്രമായിരുന്നപ്പോൾ ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കൊരു 6 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റാൽ മതി. പവിക്കുട്ടൻ്റെ വണ്ടി 8:45 ആകുമ്പോഴാണ് വരുന്നത്. 6 മണിക്ക് എണീറ്റ് അവൾക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്തു വിടായിരുന്നു. പക്ഷേ ഇപ്പോൾ ദുർഗമ്മയും കൂടെ പോകാൻ തുടങ്ങിയത് കൊണ്ട് ദുർഗമ്മയ്ക്ക് 9:15 മുമ്പ് സ്കൂളിലെത്തണം. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിച്ച് നടപ്പിലാക്കി വിടണം. അവളെ കൊണ്ടുപോയി ഞങ്ങൾ ആക്കുകയാണ് ചെയ്യുന്നത്. തിരിച്ചതുപോലെ വൈകുന്നേരം പോയി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ നേരത്തെ എഴുന്നേക്കേണ്ടി വരും. പിന്നെ ദുർഗമ്മേനെ കൊണ്ട് വിട്ടിട്ട് വന്ന ശേഷം ഞാനൊരു അരമുക്കാൽ മണിക്കൂറൊന്നും മയങ്ങും കേട്ടോ. അത് ഈ വെളുപ്പിനെ എണീക്കണ ശീലം ഇല്ലല്ലോ. അപ്പോൾ പുതിയ ശീലങ്ങൾ വരുമ്പോൾ നമുക്ക് ക്ഷീണം കൂടുമല്ലോ. അതുകൊണ്ട് വന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വാഴയിലയിലാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ 4 മണി പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ ഗോതമ്പ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ഗോതമ്പ് പലഹാരങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളിത് മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. കാരണം ഇതിൽ ഒരുപാട് വക കാര്യങ്ങളൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഗോതമ്പ് പൊടി, മൈദ, അത് ഈക്വലായിട്ട് എടുക്കുക. ഇപ്പം ഞാനിപ്പോൾ 4 തവി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ കേട്ടോ. ഇപ്പോൾ ചേട്ടൻ്റെയൊക്കെ നാട്ടിലേക്ക് ചെന്നപ്പോൾ അതിന് കുഴുതൽ എന്നാണ് പറഞ്ഞ് ഞാൻ കേട്ടത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ തവി എന്നാണ് പറയാറ്. 4 തവി അല്ലെങ്കിൽ പോട്ടെ 4 അളവനുസരിച്ച് ചെറിയ കപ്പാണെങ്കിൽ 4 കപ്പ് ഗോതമ്പാണെങ്കിൽ ഒരു 4 കപ്പ് മൈദാ മാവോട് നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അട ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈക്വലാക്കി എടുത്തിട്ടില്ല. 4 കപ്പിന് 2 കപ്പ് മൈദയാണ് എടുത്തത്. 4 കപ്പ് ഗോതമ്പ് പൊടി, 2 കപ്പ് മൈദ. അതിന് മധുരത്തിന് ആവശ്യമായ ശർക്കര പാനി. ശർക്കര പാനി നമ്മൾ നല്ല ചൂടോടുകൂടി നമുക്കിതിനകത്ത് ചേർക്കണ്ട കേട്ടോ. വളരെ ചൂട് കുറച്ച് മാത്രം വേണം നമ്മൾ ഈ പൊടിയിലേക്ക് ഇത് മിക്സ് ചെയ്യാൻ. പിന്നെ ഞാനൊരു ചെറിയ സ്പൂണ്, അര ടീസ്പൂണ്, വളരെ ചെറിയ ടീസ്പൂണാണ് കേട്ടോ. ഇനി ഒരുമാതിരിപ്പെട്ട ഒരു ഇടത്തരം ടീസ്പൂണൊക്കെയാണ് നിങ്ങൾ കാൽ ടീസ്പൂൺ എടുത്താൽ മതി. കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ. പിന്നെ ആ ഷുഗർ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമ്മുടെ ഈ തണുത്ത ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ പാനി ഒഴിച്ച് ആ പൊടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ശേഷം നമ്മൾ ഇലയിൽ എണ്ണ തടവി ഇതുപോലെ സാധാ രീതിയിൽ അടയുണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ഗുണം എന്നാണെന്ന് ചോദിച്ചാൽ വളരെ സോഫ്റ്റാണ്. നമ്മൾ ഈ ചില കേക്കുകളൊക്കെ കഴിക്കുന്നത്, നമ്മുടെ സാധാ കേക്കല്ല, അല്ലാത്ത ചില കേക്കുകളൊക്കെ ഉണ്ട് ചില കടകളിൽ, ഈ കറുത്ത കളറിൽ കാണാം. പാക്കറ്റിലൊരു 8-10 എണ്ണമൊക്കെ അത് വരും. അപ്പോൾ അതുപോലത്തെ കേക്കുകൾ കഴിക്കണ പോലെ ഇരിക്കും ഈ അട കഴിച്ചാൽ.
വളരെ പഞ്ഞി പോലെയാണ് ഈ അട ഇരിക്കുന്നത് കേട്ടോ. വളരെ പഞ്ഞി പോലെ കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളു കണ്ടോ? ഇത് കണ്ടില്ലേ? പെട്ടെന്ന് തന്നെ നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയാണ്. വെറും 3 ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഇത് ഞങ്ങളുടെ സ്ഥിരം പരിപാടിയായിരുന്നു, ഇതുപോലെ പലഹാരങ്ങളുണ്ടാക്കി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കണത്. ഇത് സത്യത്തിൽ സ്റ്റാർട്ട് ചെയ്തത് കൊറോണ സമയത്തായിരുന്നു കേട്ടോ. കൊറോണ ടൈമിൽ ഒരു 4 മണിയൊക്കെ ആകുമ്പം പല രീതിയിലുള്ള പലഹാരങ്ങൾ ഞാനിങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി, അന്ന് പൊന്നൂസില്ല, അപ്പോൾ പവിക്കുട്ടൻ അന്ന് ചെറുതാണ്, 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് പിന്നെ അത് കഴിക്കും. സോയാ ബജിയൊക്കെ ഉണ്ടാക്കി ആ സമയത്ത് ഞാൻ ആദ്യമായിട്ടാണ് അന്ന് സോയാ ബജിയൊക്കെ നമ്മുടെ ചാനലിലൊക്കെ ഞാനത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ല നല്ല രസമായിരുന്നു. കാര്യം പറഞ്ഞാൽ കോവിഡ് കാര്യങ്ങൾ കാരണം പുറത്തോട്ടിറങ്ങാൻ മേലെങ്കിലും നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ ഇതുപോലുള്ള ഓരോ പരിപാടികളൊക്കെ വീടിനുള്ളിൽ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, മടിയാണ് മനുഷ്യനെ ഇങ്ങനെ പല വിധത്തിലുള്ള ഇതുപോലുള്ള നല്ല നമ്മുടെ അവസരങ്ങളിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്നത്. എല്ലാവരോടും ഒന്നിച്ചിരുന്ന് ഇങ്ങനെ ഇതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. എൻ്റെ മടി കൊണ്ട് ആ ദിവസം ഇതുപോലുള്ള ആ നിമിഷങ്ങളാണ് ഞാൻ വേണ്ടെന്ന് വെക്കാറ്. പിന്നെ അത്യാവശ്യം വല്ല വർക്കാണെങ്കിൽ കണ്ണന് റൂമിൽ തന്നെ കൊടുക്കും. കണ്ണൻ അവിടെ ഇരുന്ന് കഴിക്കും, ഞങ്ങളെല്ലാം ഇതുപോലെ ഒരുമിച്ചിരുന്ന് കഴിക്കും. അപ്പോൾ എന്തായെങ്കിലും നിങ്ങളിത് തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഷുഗറുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശർക്കര പാനി അവോയ്ഡ് ചെയ്തുകൊണ്ട് ഇളം ചൂടുവെള്ളത്തിൽ കലക്കിയെടുത്ത് ഇതുപോലെ ബേക്കിംഗ് സോഡ എന്തായെങ്കിലും അതിലിടണം. എങ്കിൽ മാത്രമേ നമുക്കതുപോലെ സോഫ്റ്റായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. മധുരം നമുക്ക് പാകത്തിന് മതി, ഒരുപാട് മധുരമായാൽ നമുക്ക് കഴിക്കാൻ തോന്നത്തില്ല കേട്ടോ. അപ്പോൾ എന്തായെങ്കിലും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. ടാറ്റാ.